Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Cheruthuruthy സിദ്ധിവിനായക ക്ഷേത്രത്തിൽ വിപുലമായി വിനായക ചതുർത്ഥി ആഘോഷം ബുധനാഴ്ച നടന്നു.
വിനായക ചതുർത്ഥി ആഘോഷത്തിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തർ രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തി. കാലത്ത് നാല് മണിക്ക് ഇളനീർ അഭിഷേകത്തോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി രഗിൽ നേതൃത്വം നൽകി. ഏഴു മണിക്ക് അഷ്ടപതി, എട്ട് മണിക്ക് kalamandalam രാജേഷിന്റെ നേതൃത്വത്തിൽ അതിഗംഭീരമായ പഞ്ചവാദ്യവും നടന്നു. ബുധനാഴ്ചത്തെ പ്രധാന വഴിപാട് മോദകം നിവേദ്യത്തിനും അനവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ക്ഷേത്രം ഭാരവാഹികളായ M Jayarajan, T H Kunjunni, P R Rajkumar, T G Suresh എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching V C V News.